ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും മിസ്റ്റേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടുവരെ എത്തിയതാണ്. ഇന്നലെ ഞങ്ങൾ വന്നു, ഇന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. വന്ന സമയത്ത് ഇവിടെ ഇന്നലെ ഞങ്ങൾ വന്ന സമയത്ത് മഴയൊന്നുമില്ലായിരുന്നു. ഇന്ന് വന്ന് രാവിലെ ആയപ്പം അത്യാവശ്യം നല്ല മഴ കാര്യങ്ങളൊക്കെ ആയി. ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ഇത് കണ്ടില്ലേ? സോ അപ്പോൾ ഇതാണ് എൻ്റെ വീട് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഇവിടെ അച്ഛൻ നട്ട് വെച്ചേക്കുന്നൊരു പയറൊക്കെ നിൽപ്പുണ്ട്. പിന്നെ കുറേ ചെടി കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഇതായി കാണുന്നൊരു താമരയാണ്. അപ്പം ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തായാലും ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളാണെങ്കിൽ അപ്പുറം ഒരു അടുത്തൊരു സ്ഥലം കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ചക്ക ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചക്ക പറിക്കാൻ വേണ്ടി പോവാണ്. ഞാനും അച്ഛൻ അപർണയും കൂടെയാണ് പോണത്. ഒരു ഓട്ടോറിക്ഷ അപ്പുറം കിടപ്പുണ്ട്. അപ്പോൾ ഓട്ടോയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത്. പിന്നെ ആ വീടിൻ്റെ ചുറ്റും ഇതുണ്ട്. ഈ കാണുന്ന എല്ലാം മുഴുവൻ ഏലത്തോട്ടം ഈ കാണുന്നത്. ഇത് ഏലത്തോട്ടമാണ്. പിന്നെ ഈ വീടിന് താഴെ ഏലത്തോട്ടമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പുറകിൽ ഏലത്തോട്ടമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചക്ക പറിക്കാൻ പോയിട്ട് വരട്ടെ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ കാണിച്ചു ഞാൻ തരാം. പുതിയതായിട്ട് വഴിയൊക്കെ പണിതാണ്. നല്ല അടിപൊളി വഴിയാട്ടോ. പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം. ഇത് അച്ഛാ പറഞ്ഞ പോണം നോക്കിയേ. അമ്മച്ചി അവിടെ ഇല പറിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇല പറിക്കുന്നുണ്ട്. അച്ഛാ പറഞ്ഞത് പോണോ കേട്ടോ. അവരുടെ ഭയങ്കര ഇതൊക്കെ ഇട്ട് പോണോ.
എടാ കൊട എടുത്തോണ്ട് വാടാ.
അപ്പൊ ഞാൻ പോയൊരു കുട എടുത്തിട്ടോ. ഞാൻ ആദ്യം ഓർത്ത് ഓട്ടോറിക്ഷ കൊണ്ടാ പോകുന്നതെന്ന് ഓർത്തിട്ടാണ് പോകുന്നത്. പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷ കൊണ്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴയായതുകൊണ്ട് അവിടെ നിന്ന് ഇത്രയും ദൂരം നടന്നു വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓട്ടോറിക്ഷ കൊണ്ട് പോയി അവിടെ മേളിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് നടന്നിറങ്ങി പോകാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം വഴിയെ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുണ്ട്, അതേപോലെ തന്നെ മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണുന്നതെല്ലാം മുഴുവൻ ഏലത്തോട്ടങ്ങളാട്ടോ. ഈ കാണുന്നത് ഈ പച്ച നെറ്റ് കെട്ടിയിരിക്കുന്ന ഏലത്തൈ വെച്ചിട്ട് വെയിലടിക്കാതിരിക്കാൻ വേണ്ടി മറിച്ച് കെട്ടിയിരുന്നതാണ്. അത് മഴയാകുമ്പോൾ, അത് വലിയ മഴയാകുമ്പോൾ അവർ അഴിച്ചു മാറ്റും. പിന്നെ അതായത് കണ്ടില്ലേ, ഇതാ ഇവിടെയൊക്കെ റോഡ് പണിത് പുതിയതായിട്ട് വന്നുകൊണ്ട് അത്യാവശ്യം നല്ല വീതിയായി. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള മഞ്ഞുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നും കാണാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. പക്ഷേ ക്യാമറയ്ക്കകത്ത് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ക്യാമറയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം അതിൻ്റെ മഞ്ഞുണ്ടെന്ന് മനസ്സിലാവില്ല.
അവരുടെ അച്ഛന്
അങ്ങനെ നമ്മൾ ദാ ഈ മുകളിൽ കാണുന്ന അമ്പലത്തിനടുത്തെത്തി കേട്ടോ. ഇത് മാത്തൊട്ടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ തൊട്ട് താഴേക്കാണെങ്കിൽ നല്ലൊരു കുഴിയാണ്. അവിടെയൊക്കെ നല്ല രീതിയിൽ മഞ്ഞാണ്. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മഞ്ഞാട്ടോ. ഇവിടെ റോഡ് ഇച്ചിരി ചെറിയതാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇവിടെയൊക്കെ ഓരോരുത്തരുടെ സ്ഥലമൊക്കെ മതിൽ കെട്ടി തിരിച്ചിട്ടേക്കുന്നത് ഈ കാണുന്നതൊക്കെ. അതിൻ്റെ താഴത്തേക്ക് അവർ റിസോർട്ട് പണിയാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് അച്ഛയൊക്കെയാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത്. അപർണയുടെ ചിരിയൊക്കെ കണ്ടില്ലേ.
ഇവിടെ ഇതും ഒരു home സ്റ്റേ മാതിരിയുള്ളൊരു ഇത് ചെയ്യുന്നതാണ് അവർ. എന്നാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ വഴിക്കൊക്കെ വന്നു കേട്ടോ. ഒത്തിരി നാളായി ഞാനിത് വഴിയൊക്കെ വന്നിട്ട്. നല്ല പച്ചപ്പ് കാര്യങ്ങളൊക്കെ ആയി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞതോടുകൂടി. പിന്നെ ഓൾറെഡി ഇവിടെ നല്ല പച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മഞ്ഞില്ല. അതേ ഈ വീടൊക്കെ നമ്മൾ നേരിട്ട് നോക്കി കഴിഞ്ഞാൽ ഒട്ടും കാണത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്.
എന്താ നല്ല ഭംഗി നോക്കി. അവിടെ നിന്നൊരു ജീപ്പ് കയറി വരുന്നുണ്ട്. അവിടെ ജീപ്പ് കയറി വരുന്നത്. ഇപ്പൊ എന്റെ പുറകിൽ നോക്കി, ഇത് കണ്ടാ എന്ത് ഭംഗിയാന്ന് നോക്കിയാ, മുഴുവൻ മഞ്ഞാണ്. ഇത് ക്യാമറയ്ക്കകത്ത് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ നമുക്ക് നേരിട്ട് നമുക്ക് കാണുമ്പോൾ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. മൊത്തം മഞ്ഞെന്ന് പറഞ്ഞാൽ മൊത്തം മഞ്ഞ്. നമ്മളിതേ വണ്ടി ദേ ഇവിടെ ഇട്ടു. നമുക്കിനി ഇതിലേക്കൂടെ താഴത്തോട്ട് ഇറങ്ങി പോകണം. എന്നുവെച്ചാൽ വണ്ടിക്ക് ഊട് വെക്കാൻ വേണ്ടി കല്ലെടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്കൂടെ താഴത്തോട്ട് ഇറങ്ങി പോകണം. ഇതൊരു ഫുള്ള് യൂക്കാലിയുടെ തോട്ടം കേട്ടോ. യൂക്കാലിപ്റ്റസിന്റെ തോട്ടമാണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് ഇനി ഈ വഴി കൂടെ ഇങ്ങനെ നടന്നു പോകണം കേട്ടോ. മുഴുവൻ പുല്ലായി നിൽക്കുകയാണ്, മൊത്തം പുല്ലുണ്ട്. ഇത് എവിടെയൊക്കെ കുറേ പുല്ല് നിൽപ്പുണ്ട്. ഇവിടെയൊക്കെ മുഴുവൻ പുല്ല് വെച്ചിരുന്നായിരുന്നു പണ്ട്. പണ്ട് ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പം ഇതിന് തൊട്ട് താഴെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അച്ഛ ദേ മുന്നിൽ കവറൊക്കെ ഇട്ട് പോണു, അപർണ ദേ പിന്നിൽ കവറൊക്കെ ഇട്ട് പോകുന്നു. ചക്ക പറിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ കാണുന്ന പോക്ക്. അപ്പൊ നമ്മള് ഇത് ചെയ്യാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങുകയാണ്. ഈ കാണുന്നത് നമ്മുടെ പറമ്പാണ് കേട്ടോ. ഇത് നമ്മള് കുളം കുത്തിയിട്ടേക്കുന്നതാണ്, ഏലം നനയ്ക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അപർണ അങ്ങനെ ഒത്തിരി തവണ ഇവിടെ വന്നിട്ടില്ല കേട്ടോ. ഒരു തവണ രണ്ട് തവണ അങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പം ഇവിടുന്ന് തൊട്ട് ഇനിയിപ്പോൾ താഴത്തോട്ട് അങ്ങ് താഴെ വരെ നമ്മുടെ സ്ഥലമുണ്ട്. ഇതിനകത്ത് നിറച്ചും വെള്ളം കേട്ടോ, നല്ല താഴ്ചയുള്ളതാണ് ഇതിൻ്റെ അകത്ത് വെള്ളം പിടിച്ചിട്ടേക്കുന്നത്. പടുത്തൊക്കെ ഇപ്പം ഈ ഇലയൊക്കെ വീണ് ഇത് മൊത്തം പോയതാണ്, നല്ല രീതിയിൽ ഇട്ടിരുന്നതാണ്. ഇതേമാതിരി തന്നെ വേറൊരു കുളവും കൂടെ ദാ അവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, വലിയൊരു പടുതാക്കുഴിയും കൂടെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഏലത്തോട്ടം വരുന്നത്. ഇവിടുന്ന് തൊട്ട് അങ്ങ് താഴത്തോട്ട് തുടങ്ങുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞിറങ്ങിയിട്ടുണ്ട് ഇവിടെ ആണെങ്കിലും, നല്ല മഞ്ഞാണ്. എല്ലാവരും ഒന്ന് ജസ്റ്റ് ചെവി ഒന്ന് ഓർത്ത് നോക്കി, ആ ചീവീടിന്റെ ആ സൗണ്ട് വരുന്നത് കേട്ടോ. എന്ത് അടിപൊളിയായിട്ട് ആ ചീവീടിന്റെ സൗണ്ട് വരുന്നത് നോക്കി, നല്ല അടിപൊളി സൗണ്ടല്ലേ. നമ്മള് എന്താ പറയുക, നമ്മുടെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്ന് കഴിയുമ്പോൾ, നമ്മുടെ ഈ സിറ്റി ടൗണൊക്കെ വിട്ടിട്ട് നമ്മളിങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് ജീവിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഇത് മിസ് ചെയ്യുന്നത്. കാരണം ഞാനിപ്പോൾ ഒത്തിരി നല്ലതായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഇവിടെ ഈ സ്ഥലമൊക്കെ. കാരണം ഞാൻ +2 കഴിഞ്ഞ പിന്നെ ബാംഗ്ലൂരിലായിരുന്നു ഫുള്ളായിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ പിന്നെ ഈ കാര്യങ്ങളൊന്നും നമുക്കങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ദേ ഇവിടെ ഒരു ഓറഞ്ച് നിൽപ്പുണ്ട് കേട്ടോ. ഇതുണ്ട് ഓറഞ്ച് മരമാണ്. ഈ കാണുന്ന ഒരു ഓറഞ്ച് മരമാണ്. അതിൻ്റെ എവിടെയായിട്ടൊരു ഓറഞ്ച് പഴുത്ത് നിൽപ്പുണ്ട്. പറ്റുമെങ്കിൽ നമുക്ക് പോകുമ്പോൾ പറിക്കണം. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ അകത്തൂടെ താഴത്തോട്ട് ഇറങ്ങി പോകണം. നമ്മൾ സൂക്ഷിച്ചൊക്കെ ഇറങ്ങിപ്പോയില്ലെങ്കിൽ തെന്നി വീണ് ചിലപ്പം സെറ്റാകും. ഇന്ന് ഈ ടാങ്കൊക്കെ വെച്ചേക്കുന്നത് ഇവിടെ വെച്ചിട്ടാട്ടോ ഏലത്തിന് മരുന്നൊക്കെ അടിക്കുന്നത്. നമുക്കിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കോടെ അങ്ങ് താഴത്തോട്ട് പോകാം. ഇതിപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഏലം ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. പിന്നെ വെയിലൊക്കെ ആയതുകൊണ്ട് കുറേ മൊത്തം പോയായിരുന്നു. ഇപ്പം ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വരുന്നുള്ളൂ കണ്ടില്ലേ, ഏലക്കയൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. താഴത്തോട്ട് നല്ല കുഴിയാട്ടോ. അതെ, നമ്മൾ ഫൈനലി ഇത് ഇവിടെ ഒരു ചക്ക കണ്ടു. അച്ഛൻ അത് മൂത്തതാണോ എന്ന് തുന്നിച്ച് നോക്കുക.
മഴയൊന്ന് കുറഞ്ഞാ മതിയായിരുന്നു.
പിഞ്ചിയൊക്കെയാണോ അച്ഛത്? അതാരോ ഓൾറെഡി തുന്നിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അച്ഛൻ തന്നെ ഇടയ്ക്ക്
അച്ഛൻ തന്നെ ഇടയ്ക്ക് തുന്നിച്ച് നോക്കുന്നത്, താഴെ നിൽക്കുന്ന ഒരിതാണ്. അപ്പം ഇത് നമ്മള് ഒരു ഇവിടെ ഒരു പണ്ടൊരു പെര ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറെ നമ്മളൊക്കെ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഇവിടെ ഏലം വെച്ചേക്കുന്നതാണ്. ഇതുണ്ടല്ലേ, ഇതുണ്ടല്ലേ,
നോക്കി, ഇത്
നോക്കട്ടെ.
ഇച്ചിരി കൂടെ കൊടുത്തേ. മധുരമില്ല.
ഒരു സ്ഥലത്ത് നമ്മൾ ചക്ക ഇട്ടിട്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടെ താഴത്തോട്ട് ഇറങ്ങി പോവാണ്. അവിടെ കാച്ചിലുണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ അതും കൂടെ നോക്കാൻ പോകുന്നത്. അപർണ പോണ പോക്ക് നോക്കിയത് അതിന്റെ ഇടയ്ക്കൂടെയൊക്കെ തെന്നിത്തെറിച്ച് തെന്നിത്തെറിച്ച് അങ്ങ് പോവാണ്. ഇതൊക്കെ ഈ ഏലത്തിന് മരുന്നടിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ജാറുകളാട്ടോ. അപർണ ഏലത്തെ പിടിച്ചോണ്ട് അങ്ങനെ പോവരുത്, തെന്നി ഏലം ഓടിച്ചോണ്ട് പോകും. അതുകൊണ്ട് ഇവിടെയൊക്കെ മുഴുവൻ ഏലം പോയി കേട്ടോ. മുഴുവൻ കാറ്റടിച്ചിട്ട് ഒടിഞ്ഞു പോയി മുഴുവൻ.
കാറ്റ് പിടിച്ചു കേട്ടോ.
നല്ല രീതിയിൽ കാറ്റ് പിടിച്ചിട്ടുണ്ട്.
കയ്യിലൊന്ന് പിടിക്കും.
ഒന്ന് കയ്യിലൊക്കെ പിടിച്ച് എന്നെയും വലിച്ച് താഴെ ചാടിക്കുവോ.
പയ്യെ വാ.
അപർണ എന്താണേലും ആദ്യം എന്നോട് ഒരു ഇതേമാതിരി ഒരു കവർ എടുത്തിട്ടോളാൻ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ കുടയായിട്ട് വന്നു. കുടയായിട്ട് ഈ ഏലത്തിൻ്റെ അകത്ത് പോകുന്നത് ഭയങ്കര റിസ്ക്കാണ്. ഇതിൻ്റെ അത്ര പോകുന്നത് ഞാൻ മുഴുവൻ തട്ടും. ഞാൻ നടന്ന് നടന്ന് നടന്നൊരു പകുതി ഇടയിലെത്തി. ഇത് വേറെ ആളുടെ സ്ഥലം കേട്ടോ. പണ്ട് ഞങ്ങൾ ഇവിടെയൊക്കെയാണ് വന്നോണ്ടിരുന്നത്. ഇവിടെ ഇങ്ങനെ താഴെ ഒരു അവിടെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു, നിറച്ച് വെള്ളം. അതെ, ഇവിടെ കൂടെ നോക്കി കഴിഞ്ഞാൽ കാണുന്നത്, ഇതിലേക്കൂടെ നോക്കി താഴെ നോക്കി കഴിഞ്ഞിട്ട് ഒരു കുളത്തിൻ്റെ അകത്ത് നിറയെ വെള്ളം കിടക്കുന്നതാണ് കേട്ടോ. ഇവിടെ വലിയൊരു കുളമാണത്. അവിടെയായിരുന്നു വെള്ളമൊക്കെ നിർത്തോണ്ടിരുന്നത്. അത്യാവശ്യം നല്ലൊരു വലിയ കുളമായിരുന്നു. പിന്നെ ഇത് കണ്ടില്ലേ, എൻ്റെ ചുറ്റും കണ്ടില്ലേ എന്താ ഇതായിട്ടാണ് നിൽക്കുന്നത് നോക്കി. ഇവിടെയൊക്കെ ഏലമൊക്കെ മുഴുവൻ ഉണങ്ങിപ്പോയി കേട്ടോ. ആക്ച്വലി ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഏലം ഉണ്ടായിരുന്നതാണ്, മൊത്തം ഉണങ്ങിപ്പോയി.
നിറച്ച് പുല്ലായി. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ സ്ഥലത്തിൻ്റെ ഏറ്റവും താഴെ എത്താറായി. ആണല്ലേ, നമ്മൾ ചെല്ലാറായി.
ഈ സമയത്ത് ഈ നടന്നു പോകുന്ന സമയത്ത് എടുക്കുന്നു.
എനിക്ക് നല്ല പുല്ലാ കേട്ടോ ഇവിടെ എല്ലാം. ഇത് ഇവിടെ കുറച്ച് പുതിയതായിട്ട് ഏലം വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലോ.
അത്യാവശ്യം നല്ല പുല്ലുണ്ട് കേട്ടോ ഇവിടെ.
പാലിട്ടുന്ന കുട്ടി പുല്ലില്ലേ?
ആണോ?
ഗ്ലോസ് അങ്ങനെ തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ.
അങ്ങനെയാണോ? കണ്ടുപിടിച്ചോ?
ഇത് കണ്ടപ്പോ വേനൽക്കാലം
നീ അവിടെ നിന്നേ. ഫൈനലി ഞങ്ങള് പഴയ വീടിരുന്ന സ്ഥലത്തെത്തി. ഇവിടെ ഒരു ചെറിയ വെള്ളം പിടിച്ചു നിന്ന കുളമൊക്കെ ഉണ്ട്. ഇവിടെ എപ്പോഴും ആ പഴയ വീടിന്റെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. കറണ്ടിന്റെ ഒക്കെ സെറ്റപ്പാണ് ഈ വെച്ചേക്കുന്നത്. ഞങ്ങൾ അന്ന് ഇങ്ങനെ ഇറങ്ങി. ഇവിടെ ഒരു പുളിമരമൊക്കെയാണ് ഇതായി നിൽക്കുന്നത്. കണ്ടോ, ഇതൊരു പുളിമരം കേട്ടോ ഈ നിൽക്കുന്നത്. ഇത് നിറച്ച് പുളിയൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ ഇതാ അവിടെ ഒരു പ്ലാവില ഇതുണ്ടോ നിറയെ. അത് ആപ്പിളിയൊക്കെ കേട്ടോ. ആക്ച്വലി അത്രയും വലുപ്പം ആവത്തുള്ളൂ. നിറച്ചുണ്ടായി കിടപ്പുണ്ട് ആപ്പിളിയൊക്കെ. അല്ല, അത്യാവശ്യം എന്താണേലും ഞാൻ ഇവിടെ വന്നിട്ട് കുറേ നാളാട്ടോ. കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ നാള്. എന്നാണെങ്കിലും നമ്മുടെ പറമ്പിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സെറ്റപ്പ്. പിന്നെ ഇവിടെ ഒരു ചെറിയ കിണറൊക്കെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് നമ്മുടെ വീട്ടിലോട്ട് ഏകദേശം 1.5 കിലോമീറ്ററുകൾ താണ്ടി വെള്ളം എത്തുന്നത്. ഇതിനകത്ത് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ആ ഇതുണ്ട്, അതെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്.
ഇവിടെ നമ്മൾ കുടിവെള്ളം അടിക്കുന്ന വീട്ടിലോട്ട്.
ഇത് കണ്ട ഒരു ആപ്പിളിയൊക്കെ നിൽക്കുന്നത് മൂത്താണ്.
ഇതൊന്നും ചവിട്ടല്ലേ.
ഇത് വലിയ വലിയ മരം കേട്ടോ. ഇതുണ്ടോ, വലിയ മരമാണ്. അപ്പൊ ഈ ആപ്പിളിയൊക്കെ നമ്മൾ മുറിച്ചിടാൻ പോവാ. പിടിച്ചാ പറഞ്ഞേ.
ഇത് കാണിച്ചു കൊടുക്കേട്ടെ ഈ തട്ട്
എന്നാ എന്താ ഏലക്കായാണോ കാണിച്ചു കൊടുക്കണ്ടേ?
ഏലക്ക
ഓക്കെ, ഇതുണ്ട് ഏലക്ക ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഏല ഒന്നും ശരിയായിട്ടില്ല കേട്ടോ.
അത് കാണിച്ചു കൊടുക്കും. ക്ലോസപ്പ് കാണിച്ചു കൊടുക്കും.
ഞാനപ്പം ഏലക്ക ചക്ക പറിച്ചെടുക്കാം. ഇത് പിടിച്ചേ, നമുക്ക് ചക്ക പറിച്ചെടുക്കാം.
ചേട്ടായി ചക്ക പറിക്കാൻ വേണ്ടി ചക്ക മൂത്തതാണോന്ന് പോലും നോക്കുന്നില്ല, അങ്ങ് വെട്ടിയെടുക്കുവോ സ്വന്തമായിട്ട്. പക്ഷെ മുള്ള്
പാകത്തിന് നല്ല
എത്തിയല്ലേ
കണ്ടിട്ട് മൂത്തതാന്ന് തോന്നുന്നു.
മൂർച്ചയായതുകൊണ്ടുണ്ടല്ലോ. ചക്ക വെട്ടി നോക്കട്ടെ,
ആ ചക്ക ഇതൊക്കെ വീഴുന്നുണ്ട്.
ഈ തോട്ടി എത്തിയല്ലേ? അതെ അതേ ചക്ക അടിക്കാൻ അതോ
എത്തുമായിരിക്കണം.
അതോ
മാറിക്കാ പറഞ്ഞ ചക്ക വെട്ടി നോക്കട്ടെ.
എന്റെ മാതാവേ,
ഇഞ്ചാന്നേ അത്
ആ പിഞ്ചൊന്നുമല്ല, മൂത്ത ചക്കയാണ്.
പിഞ്ച പിഞ്ച ഇത് ചുമക്കത്തില്ല അച്ഛാ?
മൂത്ത ചക്കയാ. ഇതുണ്ടോ, ചുമക്കുന്നില്ല. ഇത് ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതേ ചക്കുരൊക്കെ കണ്ടില്ലേ.
ചുമക്കുന്ന ഒരാളെയാണ് ഇത്ര നഷ്ടമാണ്.
ചുമക്കുകയൊക്കെ ചെയ്യും അത്. പിഞ്ച് ചക്ക പറിച്ചു വെച്ചേക്കുന്നു.
ഇതുണ്ടോ
ഈ മുഖം നിങ്ങൾ കാണണം. ഒരു ചക്കയെ ക്രൂരമായിട്ട് കൊന്നു.
ചക്ക വെട്ടി, പക്ഷെ ചക്ക മൂത്തില്ലെന്നാണ് ഇവര് പറയുന്നത്.
പിഞ്ച് ചക്ക.
അപ്പൊ അച്ഛാ വലിയ വേറൊരു ചക്ക ഇടാൻ വേണ്ടി എന്താ ഇവിടെ തോട്ട് കെട്ടാൻ വരുന്നത്.
എന്നാ ബാക്കി അരുവല്ലേ.
വെറുതെ കൊണ്ടുവന്നില്ല.
അവിടെ ഒരു ചക്ക കിടക്കുന്നത്, അങ്ങ് മുകളിലൊരു ചക്ക കിടക്കുന്നതിന് വേണ്ടി വലിച്ചിടാൻ വേണ്ടി തുടങ്ങുവാണ് അച്ഛാ. ഒന്നാമത്തെ ശ്രമം പാളിപ്പോയി.
പാവം അച്ഛൻ കഷ്ടപ്പെടുന്നു.
രണ്ടാമത്തെ ശ്രമത്തിൽ ദേ ചക്ക താഴെ വീണിരിക്കുന്നു. ദേ പോണു ചക്ക.
വെരി ഗുഡ്.
ദേ ഒരെണ്ണം ഉരുണ്ട് പോകുന്നുണ്ട്, ഒരെണ്ണം ദേ ഇവിടെയും കിടപ്പുണ്ട്. ദേ കിടക്കുന്നുണ്ടാ, ദേ കിടക്കുന്ന ചക്ക. ഇനി നമുക്ക് പോവാം.
അമ്മേ
ഇനി ഞങ്ങള് ചക്കയൊക്കെ ആയിട്ട് മേലോട്ട് കയറി പോട്ടെ. കുറച്ച് കയറാനുണ്ട്, ഇറങ്ങി വന്നാൽ അത്ര ഈസി അല്ല മേലോട്ട് കയറാൻ വേണ്ടി. സെൽഫി എടുക്കുന്നുണ്ട്, ഏലത്തിന്റെ ചോട്ടി ചെയ്ത് വെച്ച് സെൽഫി എടുക്കുന്നത് കാണുന്നത്. സോ അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഉടനെ തന്നെ അങ്ങ് പോകേണ്ടതുണ്ട്. നമ്മളിവിടുന്ന് പോവാണ്. ബാക്കി ഞാൻ മേളിൽ അങ്ങ് നമ്മൾ വന്ന വണ്ടി നിർത്തിയിട്ട സ്ഥലത്ത് ചെന്ന് വെച്ച് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ഫൈനലി താഴെ ചക്കയൊക്കെ പറിച്ച് ഞങ്ങൾ മുകളിൽ കയറി വന്നു. മുകളിൽ കയറി വന്നാൽ അതേ ഇപ്പോൾ അല്ല, എൻ്റെ ചെരുപ്പൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. ചെരുപ്പെല്ലാം പൊട്ടിപ്പോയി താഴെ നിന്ന് കയറി വന്നപ്പോൾ ചെളിക്കകത്തോടെ തന്നെ. പച്ച വണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ ചെന്നിട്ട് ഏകദേശം 10 മണി കഴിഞ്ഞിട്ടോ. 10 മണിയാകുമ്പോഴത്തേനും പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 10 മണി കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് വണ്ടി കയറി ഞങ്ങൾ പോട്ടെ. പച്ച വണ്ടി ഓടിക്കുന്നൊക്കെ
ആ തൊണ്ടവരിലെ അങ്ങ് മാറി.
കാണാൻ പറ്റില്ല.
നല്ല ഓർമ്മയുണ്ടാവും അല്ലേ?
അങ്ങനെ ഞങ്ങൾ തിരിച്ച് മെയിൻ റോഡിലേക്ക് തന്നെ എത്തി. ഇതാ ഈ കാണുന്നതെല്ലാം പുതിയതായിട്ട് ഏലത്തായി കൃഷി ചെയ്തിരിക്കുന്ന കേട്ടോ. റോഡിനൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വീതിയുണ്ട്. പുതിയതായിട്ട് വന്നുകൊണ്ട് കേട്ടോ നല്ല രീതിയിൽ വീതി വന്നു. ഇതിനു മുമ്പ് ഇത്രയും വീതി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ വളവ് അത്യാവശ്യം ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു വളവായിരുന്നു. ഇതിനു മുമ്പേ കുറേ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അടിപൊളിയാട്ടോ ഇവിടെ വഴി. നമ്മൾ വണ്ടിയിരുന്ന് പോകുന്ന അറിയേ പോലുമില്ല. ഇവിടെയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വഴിക്ക് വീതിയായി, നല്ല ലെവലായി. പിന്നെ അതാ ഇവിടെ പണ്ട് ഭയങ്കരമായിട്ടൊരു ചെളിക്കുഴി ഉണ്ടായിരുന്ന സ്ഥലം കേട്ടോ. അതെന്ത് ചെയ്താൽ മാറില്ലായിരുന്നു. മഴയായി കഴിഞ്ഞാൽ ഭയങ്കര ചെളിയായിരുന്നു.
ഫൈനലി അപ്പൊ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ചക്ക പറിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. അവിടെ അഞ്ചിച്ചിട്ട് കൊണ്ട് ഒളിച്ചു നിൽക്കുക കേട്ടോ. അഞ്ചിറ്റ കാണണ്ടെന്ന് പറഞ്ഞ് ഒളിച്ചു നിൽക്കുക. ചക്കപ്പറി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു.
ചേട്ടായി
തലേ ചെറുതായിട്ടൊരു തോട്ടി ചാടി ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. അതെ, എല്ലാവരും കൂടെ കൊണ്ട് അച്ഛതേ പോകുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. തലേ മരുന്നിടാൻ വേണ്ടി അപർണ വന്നതാണ്. അഞ്ചിച്ചിട്ട തേയിലെ കൂടെ ഒളിച്ചിറങ്ങി പോവാ. അഞ്ചിറ്റേ ഒളിച്ചിറങ്ങി പോവല്ലേ?
അഞ്ചിട്ട് ഇറങ്ങി പോവാട്ടോ, ഒളിച്ചു നിൽക്കുക, തൂണ്ട് ഒളിച്ചു നിൽക്കുകയൊക്കെ ചെയ്യുക.
ഇങ്ങോട്ട് തിരി.
അപ്പം ഇത്രയൊക്കെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. പഞ്ചിട്ടേ ബൈ ബൈ. ശരി എന്നാ.
ബൈ.